PV Anwar MLA-യും CPM-ഉം വഴിപിരിയുന്ന സ്വതന്ത്ര MLA-മാരിലൂടെ മലപ്പുറം ചുവപ്പിക്കാനുള്ള പാർട്ടി ശ്രമങ്ങൾ കൂടിയാണ് തിരിച്ചടിയാകുന്നത്. 1982-ൽ CONGRESS വിട്ടുവന്ന TK ഹംസയിലൂടെ നേടിയ വിജയത്തിന് ശേഷം 2016-ൽ PV അൻവറിലൂടെയാണ് നിലമ്പൂർ മണ്ഡലം LDF തിരിച്ചുപിടിച്ചത്. സ്വതന്ത്രരെ ഇറക്കിയുള്ള പരീക്ഷണങ്ങളിലൂടെയാണ് മലപ്പുറം ജില്ലയിൽ ഇടത് സ്വാധീനം വർദ്ധിച്ചത്. മഞ്ഞളാംകുഴി അലിയെ മങ്കട മണ്ഡലത്തിൽ ഇറക്കി നടത്തിയ പരീക്ഷണം വിജയിച്ചതും ഇടതിന് ആവേശം പകർന്നിരുന്നു. 2001-ൽ മുസ്ലിം ലീഗ് നേതാവായ KPA മജീദിനെ 3058 വോട്ടുകൾക്കാണ് അലി പരാജയപ്പെടുത്തിയത്. 2006-ൽ മങ്കടയിൽ MK മുനീറും അലിയോട് തോറ്റു. 2010-ൽ CPM-ഉമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് അലി നിയമസഭാംഗത്വം രാജിവെച്ച് മുസ്ലിം ലീഗിൽ ചേർന്നു. 2011-ൽ പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ ലീഗ് സ്ഥാനാർത്ഥിയായ അലി CPM-ലെ സിറ്റിംഗ് MLA ആയ V ശശികുമാറിനെ തോൽപ്പിച്ചു. VS Pinarayi വിഭാഗീയതയിൽ മഞ്ഞളാംകുഴി അലി VS-നൊപ്പം നിന്നതാണ് പുറത്തു പോകലിലേക്ക് നയിച്ച പ്രശ്നങ്ങളുടെ തുടക്കം. 2006-ൽ കുറ്റിപ്പുറത്ത് PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ KT Jaleel നേടിയ അട്ടിമറി വിജയമാണ് ഇടതു കേന്ദ്രങ്ങളിൽ കൂടുതൽ ആവേശം സൃഷ്ടിച്ചത്. ജലീൽ പിന്നീട് തവനൂരിൽ 3 തവണ വിജയിച്ചു. UDF മണ്ഡലമായ തവനൂർ ഇടതുപക്ഷം പിടിച്ചെടുത്തതും സ്വതന്ത്രരെ കളത്തിലിറക്കി തന്നെയായിരുന്നു. 2016-ലും 2021-ലും മുൻ CONGRESS നേതാവായ V അബ്ദുറഹ്മാനിലൂടെ താനൂരിൽ ചെങ്കൊടി പാടിപ്പറന്നു. 2016-ലാണ് PV അൻവറിനെ ഇറക്കി CPM Nilambur ചുവപ്പിച്ചത്. 2021-ലും അൻവർ മണ്ഡലം നിലനിർത്തി. അപ്രതീക്ഷിതമായ സംഭവങ്ങളാണ് ഇപ്പോൾ അൻവറിന് പുറത്തേക്ക് വഴി തുറന്നിരിക്കുന്നത്. മാത്രമല്ല, KT ജലീലും CPM-ഉമായി ഇപ്പോൾ അപസ്വരത്തിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ പല നിയമസഭാ മണ്ഡലങ്ങളിലും CPM-ന് വൻ വോട്ട് ചോർച്ചയുണ്ടായിട്ടുണ്ട്. അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തിരുത്തൽ നടപടികൾ എടുക്കുന്നതിനിടെയാണ് PV Anwar മുന്നണി വിടുന്നത്. എന്നാൽ ന്യൂനപക്ഷങ്ങളും സാധാരണക്കാരുമായുള്ള ജനങ്ങൾക്കൊപ്പമുള്ള പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന സ്വപ്നത്തിലേക്കാണ് PV Anwar MLA നടന്നെടുക്കുന്നത്. യുവാക്കളെ രാഷ്ട്രീയത്തിലേക്ക് തട്ടിയുണർത്തുന്ന മുന്നേറ്റമാണ് സ്വപ്നം. 2024 സെപ്റ്റംബർ 27 വെള്ളിയാഴ്ച എടവണ്ണയിലെ വസതിയിൽ രാവിലെയും വൈകുന്നേരവും മാധ്യമങ്ങളെ കണ്ട PV Anwar കഴിഞ്ഞ ദിവസത്തേക്കാൾ കുറച്ചൊന്ന് വലിഞ്ഞു മുറുകിയ അവസ്ഥയിലായിരുന്നു. അദ്ദേഹം അനുഭവിച്ചിരുന്ന മാനസിക സമ്മർദ്ദം പ്രകടവുമായിരുന്നു. താൻ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വൈകാരിക തീവ്രത ശരിക്കും പ്രകടമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളിലും ചലനങ്ങളിലുമെല്ലാം. കുഴിമന്തിയും പൊരിച്ച ഐസ്ക്രീമും പോലെ പുതുവിഭവങ്ങൾ തേടിയും മൊബൈൽ നോക്കിയും കഴിയുന്ന യുവജനങ്ങളെ നാട്ടിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിച്ച് അവരെ രാഷ്ട്രീയത്തിലേക്ക് തട്ടിയുണർത്താൻ ശ്രമിക്കുമെന്നാണ് അൻവർ പറയുന്നത്. ഇത്തരമൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ കുറച്ചു കാലങ്ങളായി മലപ്പുറത്തുള്ളതാണ്. UDF-ന്റെ ഭാഗമായി നിന്ന് CPM-നൊപ്പം സ്വതന്ത്രരായി ചേക്കേറിയ നേതാക്കൾ മിക്കവരും രണ്ടാം പിണറായി സർക്കാരിന്റെ തുടക്കം മുതലേ തന്നെ അവഗണന നേരിടുന്നുണ്ട്. അതിൽ അവർ അസ്വസ്ഥരുമാണ്. കഴിഞ്ഞ തവണ മന്ത്രിയായിരുന്ന KT ജലീലിന് രണ്ടാം പിണറായി സർക്കാർ വന്നതോടെ കാര്യമായ പരിഗണന കിട്ടാതായി. കഴിഞ്ഞ തവണ സിഡ്കോ ചെയർമാനായിരുന്ന തിരൂരങ്ങാടിയിൽ മത്സരിച്ച നിയാസ് പുളിക്കലകത്ത് കിസാൻ സഭാ നേതാവ് എന്ന നിലയിൽ CPIയുടെ ജില്ലാ കമ്മിറ്റിയിലുണ്ടെങ്കിലും അതിനപ്പുറമുള്ള പരിഗണനകളൊന്നും തന്നെ അദ്ദേഹത്തിന് ലഭിച്ചില്ല. രാജാവ് നഗ്നനാണ് എന്ന പേരിൽ പിണറായി വിജയനെ ലക്ഷ്യമാക്കി രൂക്ഷ വിമർശനമാണ് നിയാസ് കഴിഞ്ഞ ദിവസം Facebook ഇലൂടെ നടത്തിയത്. പിന്നീട് പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിൽ പോസ്റ്റ് പിൻവലിച്ചു. ലീഗിൽ നിന്നും വിട്ട് പെരിന്തൽമണ്ണയിൽ ഇടത് സ്വതന്ത്രനായി മത്സരിച്ച KP Muhammad Mustafa 38 വോട്ടിനാണ് പരാജയപ്പെട്ടതെങ്കിലും പിന്നീട് അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് അത്ര സജീവമല്ല.
2016-ൽ കോഴിക്കോട്ടെ കൊടുവള്ളിയിൽ ഇടത് സ്വതന്ത്രനായി ജയിച്ച കാരാട്ട് റസാഖും ഇപ്പോൾ LDFുമായി അത്ര രസത്തിലല്ല. മലപ്പുറം ജില്ലയിലെ തുടക്കം മുതൽ UDF പാളയം വിട്ടുവരുന്നവരാണ് CPMന്റെയും LDFന്റെയും ശക്തി. TK ഹംസയാണ് അക്കൂട്ടത്തിൽ മുതിർന്നയാൾ. മാത്രമല്ല, മലപ്പുറത്ത് CPMന് വേരുറപ്പുണ്ടാക്കിയതിൽ ഹംസയുടെ പങ്കും വലുതാണ്. പിന്നീട് മഞ്ഞളാംകുഴി അലി CPMനൊപ്പം MLA ആയെങ്കിലും അദ്ദേഹം വൈകാതെ ലീഗിനൊപ്പം ചേർന്നു. ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ CPM party ചിഹ്നത്തിൽ മത്സരിച്ചതും ലീഗിൽ നിന്ന് വിട്ട് ഇടത് പാളയത്തിലെത്തിയ KS Hamza തന്നെയാണ്. ചില നേതാക്കളെ അടർത്തിയെടുക്കുകയും അതിൽ ചിലരെ ചില മണ്ഡലങ്ങളിൽ ജയിപ്പിച്ചെടുക്കുകയും ചെയ്യുക എന്നതിനപ്പുറം മേഖലയിൽ ശക്തമായി മാറാൻ ഇടത് പാർട്ടികൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ആ നേതാക്കളെ മുൻനിർത്തി സംസ്ഥാനത്തെങ്ങും മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ സ്വീകാര്യത ഉണ്ടാക്കാനായി CPMന് കഴിഞ്ഞിരുന്നു. ഇപ്പറഞ്ഞ നേതാക്കളിൽ മിക്കവരും ഇപ്പോൾ LDFിൽ നിന്ന് മനസ്സുകൊണ്ടെങ്കിലും അകന്നു കഴിയുകയാണ്. പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഇവരിൽ പലരും അൻവറിനൊപ്പം ഉണ്ടാകും. ഒക്ടോബർ 2-ാം തീയതി കൂടുതൽ സ്വതന്ത്രന്മാരും ഉണ്ടാകുമെന്നും അപ്പോഴെല്ലാം പറയാമെന്നുമാണ് KT Jaleel പറഞ്ഞത്. അൻവറിനെ അനുകൂലിക്കുന്ന നിലപാടിലാണ് അദ്ദേഹം ഇപ്പോഴുമുള്ളത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ വിശേഷിച്ചും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ പൊതുവിലും സ്വാധീനമുള്ള ഒരു പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനാണ് വഴിതെളിയുന്നത്.